ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവളെയല്ല, അവനെ എനിക്കിനി വേണ്ടത്. എൻ്റെ ഈ അവസ്ഥക്ക് പകരമായി എനിക്കവൻ്റെ ജീവൻ വേണം. മലർന്നു കിടക്കുന്ന കിടപ്പിൽ നിന്നൊന്ന് ചെരിയാൻ പോലാവാത്ത മനാഫിന്റെ സിരകളിൽ താജിനോടുള്ള അടങ്ങാത്ത പക ഒഴുകിക്കൊണ്ടിരുന്നു. അതിന്റെ ഫലമായി അവന്റെ പേശികൾ വലിഞ്ഞു പൊട്ടാൻ തുടങ്ങി. ഒറ്റക്ക് അവനെ നേരിടാൻ എനിക്കോ നിനക്കൊരു കാലത്തും കഴിയില്ല. അവനെ തോൽപ്പിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ശത്രുവിന്റെ ശത്രു മിത്രാണെന്നല്ലേ ചൊല്ല്. ഒരാൾ ചെന്ന് കാണണം, സഹായം ആവശ്യപ്പെടണം. അയാൾ നമ്മുടെ കൂടെ നിന്നാ നമുക്ക് ആ പന്നിയെ എന്നേക്കുമായി ഇല്ലാതാക്കി കളയാം. ഹാരിസ് എരിയുന്ന കണ്ണുകളോടെ താജിന്റെ ഉന്മൂലനം മനസ്സിൽ കണ്ടു. ഏറെ നേരം ഉപ്പാന്റെ കൂടെ ഇരുന്ന് സമയം കളഞ്ഞിട്ടാണ് അവൾ കിടക്കാൻ വേണ്ടി റൂമിലേക്ക് ചെന്ന്. താജിനെ അവിടെയെങ്ങും കണ്ടില്ല. ഇവനിതെവിടെ പോയി? ഇനി താഴെയാണോ? അവൾ താഴേക്ക് പോകാൻ നിന്നും എന്തോ കണ്ണിലുടക്കിയതുപോലെ കാലുകൾ നിശ്ചലമായി. അവൾ തിരിഞ്ഞു നോക്കി. സോഫയിലും തറയിലുമൊക്കെ സിഗരറ്റ് പാക്കറ്റ് ഞെരിച്ചിട്ടിരിക്കുന്നത് അവൾ കണ്ട് വിശ്വസിക്കാനായില്ല. അവളതൊക്കെ എടുത്തു നോക്കി. എല്ലാത്തിലും ഫുൾ സിഗരറ്റുണ്ട്. അധികവും പൊട്ടിച്ചു ഉടച്ചും വെച്ചിട്ടാണുള്ളത്. അവളുടെ ഉള്ളിൽ സന്തോഷം അലയടിച്ച് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥ. അവൻ താഴെയാണെന്ന് കരുതി താഴേക്ക് ഓടാൻ നിന്നും ബാൽക്കണിയിലൊരു നിഴൽരൂപം കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടേക്ക് ഓടി. അവൻ കൈവരിയിൽ കൈവച്ച് ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. എന്താ വലിക്കാത്തേ? അവൾ അവൻ്റെ അടുത്ത് ചെന്ന് നിന്ന് അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ച്. ആ സ്പർശനത്തിൽ അവൻ തലചെരിച്ച് അവളെ നോക്കി. ഒരു മൂഡില്ല. മൂഡില്ലാതെ ആകുമ്പില്ലേ എല്ലാവരും വലിക്കുക? I mean mood out ആകുമ്പോൾ. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല. എനിക്ക് വലിക്കണമെങ്കിൽ ഒരു മൂഡ് വേണം. അവൻ അവളുടെ കൈയിനടിയിൽ തൻ്റെ കൈയെടുത്ത് രണ്ട് കൈയും മാറിൽ കെട്ടി നിന്നു. എന്തിനാ ഈ ദേഷ്യം? അവൻ്റെ പ്രവൃത്തി കണ്ടവൾ ചോദിച്ചു. ദേഷ്യം വന്നിട്ട്. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എന്തിനാ ദേഷ്യം വരുന്നത്? എപ്പോൾ നോക്കിയാലും ദേഷ്യമാണല്ലോ. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. ആ, എപ്പോൾ നോക്കിയാലും ദേഷ്യം തന്നെയാ. അത് നിനക്ക് മുടക്കൊന്നുമില്ലല്ലോ, കയറി പോടി. അവൻ വീണ്ടും ദേഷ്യപ്പെട്ടു. ഈ പ്രാവശ്യം അവൾക്ക് ദേഷ്യമല്ല, സങ്കടം വന്നുപോയി. മുഖം ഇരുണ്ട് കെട്ടി. കണ്ണു നിറമെന്നായതും വേഗം അകത്തേക്ക് പോകാൻ നോക്കി. ഉടനെ അവൻ്റെ കൈ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൻ്റെ കൈ ഇളക്കാൻ ശ്രമിച്ചു. അവൻ അപ്പം തന്നെ പിടിച്ച പിടിയാലെ അവളെ വലിച്ച് ദേഹത്തേക്കിട്ടു. ഒരു കൈ കൊണ്ട് വയറിനെ ചുറ്റിപ്പിടിച്ച് അവളുടെ പുറം അവൻ്റെ നെഞ്ചിനെ ചേർന്ന് നിന്നു. ദേഷ്യമാണോ സങ്കടമാണോ? അവൻ മുഖം അവളുടെ കഴുത്തിലേക്ക് അടുപ്പിച്ചു. അവളൊന്ന് പുളഞ്ഞതല്ലാതെ മറുപടിയൊന്നും ഉണ്ടായില്ല. പറ, ദേഷ്യമാണോ സങ്കടമാണോ? അവൻ്റെ കൈ അവളുടെ വയറ്റിലേക്ക് ഒന്നുകൂടെ അമർന്നു. അവളുടെ ശ്വാസം ഒന്ന് ഉയർന്നു പൊങ്ങി. നെറ്റിയിൽ നിന്നും ചെന്നിയിൽ നിന്നും വിയർപ്പ് പൊടിഞ്ഞു. നാവോ കയ്യോ കാലോ ഒന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥ. ആകെ ഒരു തരിപ്പും വിറയലും പോലെ. അവളുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റം അവൻ അറിഞ്ഞു. കെട്ടിയോളും മറുപടിയൊന്നും പറഞ്ഞില്ല. അവനവളുടെ രണ്ട് ചുമലിലും കൈവച്ച്. രണ്ടുമല്ല, ദേഷ്യമല്ല സങ്കടമല്ല, സന്തോഷ. അത് പറയാനാ വന്ന്.
എന്തിനാ അത്രക്കൊക്കെ സന്തോഷം? നീ വലി നിർത്തിയുണ്ട്. നിർത്തിയെന്നോ? ആര് പറഞ്ഞു? ആരും പറഞ്ഞില്ല. സിഗരറ്റൊക്കെ പൊട്ടിച്ച് തറയിലിട്ടേക്കുന്ന കണ്ടു. അതിൻ്റെ അർത്ഥം വലി നിർത്തിയെന്നാണോ? അതെ, അത് തന്നെയാ. ഇനി എപ്പോഴും സിഗരറ്റ് അവിടെ കിടക്കണം. നിന്റെ കയ്യിലോ പുകയിലോ കണ്ടാലുണ്ടല്ലോ. അവൾ ഭീഷണി പോലെ അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി. കണ്ട? അവൻ അവളുടെ വിരൽ കൈക്കുള്ളിലാക്കി. കണ്ടാലൊന്നുമില്ല, ദേ ഇവിടുന്ന് ഒരൊറ്റ തള്ളായിരിക്കും, മലർന്നടിച്ച് കിടക്കും താഴെ. പിന്നെ വലി പോയിട്ട് വലിക്കാൻ നീ പോലും കാണില്ല എന്ന് പറഞ്ഞ് അവളവൻ്റെ നെഞ്ചിൽ ചെറുതായി ഒന്ന് തള്ളി. മതിൽക്കെട്ടിൻ്റെ ഉറപ്പിലും ബലത്തിലുമുള്ള കൈവരി മുന്നിലുള്ള ധൈര്യത്തിലാണ് അവൾ ആ തള്ളു കൊടുത്തത്. പക്ഷേ അവൾ നോക്കി നിൽക്കെ അവൻ പിന്നിലേക്ക് മറിഞ്ഞു. ആ സെക്കൻഡിൽ തന്നെ അവളുടെ നിലവിളി ഉയർന്നു. അപ്പൊ സ്നേഹമൊക്കെ ഉണ്ടല്ലേ? കൈവരിയിൽ പിടിച്ച് ബാലൻസ് ചെയ്തവൻ അവൾ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. സ്നേഹം മണ്ണാങ്കട്ട. എങ്ങാനും നീ താഴെ പോയാൽ ഞാനങ്ങ് ജയിലിൽ കിടക്കേണ്ടി വരും കൊലപാതക കേസിന്. തൽക്കാലം എനിക്കിപ്പോൾ ഇവിടുത്തെ വാസം മടുത്തിട്ടൊന്നുമില്ല. ആവശ്യത്തെക്കാൾ ഏറെ സുഖമുണ്ട്. ഗോതമ്പുണ്ട തിന്നാനുള്ള ഒരാഗ്രഹമില്ല. സത്യത്തിൽ അവൾ നന്നെ പേടിച്ചു പോയിരുന്നു. പക്ഷെ അവൻ കളിപ്പിച്ചിട്ടുള്ള ദേഷ്യത്തിൽ ഒരു ഭാവമാറ്റവും കാണിക്കാതെ പറഞ്ഞു. എടീ എടി തന്നെയാ, എടനൊന്നല്ല, പോടാ അവിടുന്ന്. ആഹാ, അത്രക്കായോ നീ എന്ന് പറഞ്ഞ് അവന്റെ കൈ പൊങ്ങിയതും അവൾ ജീവനും കൊണ്ട് അകത്തേക്ക് ഓടി. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന വഴി സനു വക്കീൽ അങ്കിളിനെ കണ്ടു. അവനെ കണ്ടതും അങ്കിൾ ആദ്യം ചോദിച്ച ലൈലയെക്കുറിച്ചാണ്. കുറേ നാളെ അവളെ കാണാതെ, എന്നും ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ലെന്നും പറഞ്ഞു. സനു ഒന്നും മറച്ചു വെച്ചില്ല. താജിനെ കുറിച്ചും അവളോടുള്ള അവൻ്റെ പ്രണയത്തെക്കുറിച്ചും ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവാഹം കഴിഞ്ഞതും അവളിപ്പോൾ അവിടെയാണെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അദ്ദേഹം എല്ലാം ഒരു നടുക്കത്തോടെ കേട്ടു നിന്നു. ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് താജ് എന്ന പേരും മേയർ ബംഗ്ലാവ് എന്ന വീടുമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. അന്ന് മുംതാസിനുണ്ടായ അതേ വിധിയാണോ ഇന്ന് ലൈലക്കുണ്ടാവാൻ പോകുന്നത്? വക്കീൽ ഒരുതരം ഭീതിയോടെ വണ്ടിയിലേക്ക് കയറി. രാത്രിയിൽ ബുക്ക് തുറന്ന ലൈലയുടെ കണ്ണിൽ ആദ്യം മുടക്കിയത് അജ്ഞാതന്റെ വരികളാണ്. ഇതിപ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ കിട്ടുന്നുണ്ട്. മുടങ്ങാതെ മറുപടിയും വെക്കുന്നുണ്ട്. അയാളെ കാണാനുള്ള ആഗ്രഹവും ആരാണെന്നറിയാനുള്ള ആകാംക്ഷയും അവളിൽ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വന്നു. കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്തോറും പരാജയപ്പെടുകയാണ്. ഇതുവരെ അങ്ങനെ ഒരാളെ പറ്റിയോ ഈ വരികളെ പറ്റിയോ ആരോടും പറഞ്ഞിട്ടില്ല. സാധാരണ മുന്നയോടൊന്നും ഒളിച്ചു വെക്കാറില്ല. പക്ഷേ ഇത് അവനോട് പോലും പറഞ്ഞിട്ടില്ല. ആര് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാടി? താജ് വന്ന് അവിടെ അടുത്തിരുന്നു. അവൾ വേഗം പുസ്തകം മടക്കി വെച്ചു. ചോദിച്ചു കേട്ടില്ലേ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. വെറുതെ ഒന്നുമില്ല, കാര്യം പറ. ഇവനോട് പറഞ്ഞാലോ? അവളൊരു നിമിഷം ആലോചിച്ചു നിന്നു. വേണ്ട, കളിയാക്കും. പറയടി, എന്തോ കാര്യമായിട്ടുള്ള ചിന്തയിലായിരുന്നു. അത് ഈ മുഖം കണ്ടാൽ അറിയാം. കാര്യം പറ. അവൻ വീണ്ടും പറഞ്ഞു. പറയാം, പക്ഷെ കളിയാക്കരുത്. അതൊക്കെ കേട്ട് കഴിഞ്ഞ് തീരുമാനിക്കാം. പോടാ.
ഇനി നീ കാര്യം പറയാൻ ഞാൻ പോവില്ല. അവൻ ഒന്നുകൂടെ അവളുടെ അടുത്തേക്കിരുന്നു. എന്തുകൊണ്ടോ അവനോടെല്ലാം പറയണമെന്ന് തോന്നി അവൾക്ക്. ആദ്യമായി കടലാസ് കൊണ്ട് കിട്ടിയ അന്ന് തൊട്ട് ഇന്ന് പുസ്തകത്തിൽ കണ്ട വരികൾ വരെയുള്ള എല്ലാം അവൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് അവനൊരു നിമിഷം ആലോചിച്ച് നിന്നു. ഉടനെ ആലോചന ഒരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി. എന്തിനാ ചിരിക്കുന്നേ? ഇതാ ഞാൻ പറഞ്ഞു കളിയാക്കരുതെന്ന്. അവളിരുന്ന് ചിണുങ്ങി. ഇതിനൊക്കെ ചിരിക്കാതെ പിന്നെ കരയാൻ പറ്റുമോ? ഭ്രാന്ത, മുഴുത്ത ഭ്രാന്ത്. നിനക്കും നിന്റെ ആ എഴുത്തുകാരനും. ആയിക്കോട്ടെ, ഭ്രാന്തൊന്നുമില്ലാത്ത ഒരുത്തനുണ്ടല്ലോ എൻ്റെ കൂടെ, എല്ലാം തികഞ്ഞവൻ, അത് മതി. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകാനൊരുങ്ങിയതും അവനവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. എന്താ? നില്ലുമുത്ത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന്. എന്താ അറിയാനും കാണാൻ ഇത്ര ത്വര? ഇനി ലൈൻസ് എടുത്തു വെച്ച് അസ്ഥിക്ക് പിടിച്ചോ? I mean വല്ല പ്രേമമാണോ എന്ന്. അവനവളുടെ ദേഷ്യം കൂട്ടാൻ വേണ്ടി ചോദിച്ചു. അവൾക്കൊരു കുസൃതി തോന്നി. നാണം നിറഞ്ഞൊരു ചിരി മുഖത്ത് വരുത്തി തല താഴ്ത്തി നാണെന്ന് തലയാട്ടി. ആണെന്നോ? അവൻ്റെ ശബ്ദം അറിയാതെ പൊങ്ങിപ്പോയി. നീ ഒച്ച വെച്ച് എല്ലാവരെയും അറിയിക്കല്ലേ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, നിന്നോട് മാത്രമാ പറഞ്ഞു. എനിക്കിഷ്ടമാണ്, വേറെ ഇഷ്ടമല്ല. നീ ചോദിച്ച പോലെ പ്രണയാണെന്നാ തോന്നുന്നത്. എന്തോ ഒരു സ്പെഷ്യൽ ഫീലിങ്സ്. ഇപ്പോൾ ഒരു ദിവസം എഴുത്തൊന്നും കിട്ടാതെ വന്നാൽ വേണ്ടപ്പെട്ട എന്തോന്ന് നഷ്ടപ്പെട്ട ഫീലാ. എങ്ങനെയാ പ്രണയം തോന്നാതിരിക്കുക? അതുപോലത്തെ വരികളെല്ലാം സമ്മാനിക്കുന്നു. ഞാൻ പോലും അറിയാതെ എന്നെ അറിയുന്നു. ഇഷ്ടം തോന്നാൻ അതിനേക്കാൾ കൂടുതൽ വേറെന്താ വേണ്ടത്? അവളൊരു പ്രണയത്തിൽ അകപ്പെട്ട പെണ്ണിന്റെ വികാരങ്ങളോടെ പറഞ്ഞു. അടിച്ചു മോന്തയുടെ ഷേപ്പ് മാറ്റിക്കളഞ്ഞാൽ മനുഷ്യന്മാരിവിടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കണ്ടെന്ന് തൊട്ട് പോയി കിട്ടിയത് ഉറക്കം, ആദ്യം ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം മാത്രമല്ല, നിൽക്കാനിരിക്കാനും പറ്റാത്ത അവസ്ഥയാ. നീ എൻ്റെ കൺമുമ്പിൽ വന്ന മുതൽ ഞാൻ ഞാനല്ലാതായി മാറി. ചുമ്മാതെ പോയ എന്നെ പ്രണയത്തിൽ വീഴ്ത്തിയിട്ട് മറ്റൊരുത്തനെ കയറി പ്രേമിക്കാന്ന് വിചാരിച്ചോ നീ? വീടില്ല ഞാൻ. നിന്നെയും കൊല്ലും അവനെയും കൊല്ലും. എനിക്ക് കിട്ടാത്ത മറ്റൊരുത്തനെ കിട്ടിക്കൂടുന്ന വാശിയല്ല നീ എന്റെയാ, എന്റേത് മാത്രമാണെന്ന സ്വാർത്ഥതയാ. അവൻ നിന്ന് കിതക്കിയായിരുന്നു. ഇത്രയും മോശനാവൻ ഞാൻ എന്താ പറഞ്ഞു? അവളൊരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ആ മുഖത്തെ ദേഷ്യവും ചുവപ്പുമെല്ലാം അവളിൽ ചിരി നിറച്ചു. അവൾ അവനെ നോക്കി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എടി കൊലച്ചിരിയിരിക്കുന്നോ? അവൻ അലറിക്കൊണ്ട് അവളെ കൈ പിടിച്ച് തിരിച്ചു. അവൾ ഉപ്പാന്ന് വിളിച്ച് കാറാൻ തുടങ്ങി. അവൾ ഊന്നാക്കിയാൽ അപ്പ ഹാജരാവുന്ന മുതലാണ് ഉപ്പ. അതോർത്തും അവൻ അവളിലുള്ള പിടിവിട്ട് ചവിട്ടിത്തുള്ളിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. അവൾ അവനെ നോക്കി എന്തെന്നില്ലാ ചിരിക്കാൻ തുടങ്ങി. അവൻ അടിമുടി ദേഷ്യം കൊണ്ട് വിറച്ചു. അവളെ എടുത്ത് ചുമരിൽ തേക്കാൻ തോന്നി. എന്നിട്ടും നിയന്ത്രിച്ച് നിന്നു. നീ ചോദിച്ചാൽ പറയാതിരിക്കാൻ തോന്നിയില്ല. എൻ്റെ മനസ്സിന് സമാധാനമാവില്ലോ എന്ന് കരുതി അതെല്ലാം പറഞ്ഞു. അപ്പോഴാ നിൻ്റെ ഒരു കോപ്പിലെ ചോദ്യം പ്രേമാണോന്ന്. മേലിൽ ചോദിച്ചു പോരുത് ഇമാതിരി ചോദ്യം. ചോദിച്ചാൽ മറുപടി ഇങ്ങനെയായിരിക്കും. പറ്റുമെങ്കിൽ ആ അജ്ഞാതനാണെന്ന് കണ്ടുപിടിച്ചാ ആ ഒരു പ്രതീക്ഷയും കൂടിയാ പറഞ്ഞത്. അവൾ ബെഡിലേക്ക് കയറി കിടന്നു. അവനൊന്നും മിണ്ടിയില്ല. എണീറ്റ് സോഫയിലേക്ക് കിടന്നു. ലൈല ഇപ്പോൾ കോളേജിലേക്കുള്ള പോക്കും വരവൊക്കെ താജിൻ്റെ കൂടെയാണ്. നുസ്രയാണെങ്കിൽ ഇക്കാക്കാൻ്റെ കൂടെ ഒന്നിച്ചു. ലൈല കൂടെ വരുന്ന കാരണം താജ് ഇപ്പോൾ കുറച്ച് ഡേയ്സായി ജിപ്സി വിട്ട് ബുള്ളറ്റാണ്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് നേരെ പാർക്കിങ്ങിലേക്ക് പോകാനൊരുങ്ങി അവളെ നുസ്ര തടഞ്ഞു.
താജ് ഗ്രൗണ്ടിലാ, നാളെ മാച്ചുണ്ട്, അതിൻ്റെ പ്രാക്ടീസാ. മാച്ചോ? എന്ത് മാച്ച്? ലൈലക്ക് കാര്യമൊന്നും കത്തിയില്ല. അവൻ ഹോക്കി പ്ലെയറാണെന്ന് നീ അറിയില്ലേ? നുസ്ര അവളെ സംശയത്തോടെ നോക്കി. അവളില്ലെന്ന് പറഞ്ഞു. കഷ്ടം, ആരും കേൾക്കണ്ട നീ പറയുന്നു. സ്വന്തം ഭർത്താവിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞെന്നറിയുന്ന ലോകത്തെ ആദ്യത്തെ ഭാര്യ നീയായിരിക്കുമടി. നുസ്ര അവളെ കളിയാക്കി. അതവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. മുഖം തിരിച്ച് നിന്നു. നീ മുഖം തിരിച്ചിട്ടൊന്നും കാര്യമില്ല. ഒന്നുമില്ല, എത്ര നാൾ പിന്നാലെ നടന്ന ചെക്കനാ. അവനെക്കുറിച്ച് നിനക്ക് യാതൊന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ചിരി വരില്ലേ? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സ്റ്റേറ്റ് ചാമ്പ്യനാവൻ, ഈ കോളേജിന്റെ അഭിമാനം. നുസ്ര പറഞ്ഞു. ലൈല അത്ഭുതത്തോടെ നുസ്രയുടെ മുഖത്തേക്ക് നോക്കി. സത്യാടി പറഞ്ഞ്, നീ വാ, ഈ കാക്ക ഇപ്പൊ വരും. അതിനു മുന്നേ നിന്നെ ഗ്രൗണ്ടിലാക്കി തരാം, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. നുസ്ര അവളെ ഗ്രൗണ്ടിലാക്കി കൊടുത്തു. അവൾ അവിടെ ഒരു സ്റ്റെപ്പിലേക്കിരുന്നു. ഗ്രൗണ്ട് മൊത്തത്തിൽ കണ്ണോടിക്കാൻ തുടങ്ങി. അവൻ എബിയും വേറെ സീനിയർ ബോയ്സൊക്കെ ഉണ്ട്. അവളിരുന്ന പോലെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് ഗേൾസുമുണ്ട്. അവളുടെ ശ്രദ്ധ അവനിലേക്ക് മാത്രം നീണ്ടു. ഒരു കുട്ടി ട്രൗസറും ബനിയനും ഇട്ടിട്ടാണ് കളി. തുട മുഴുവനും കാണുന്നുണ്ട്. അതവൾക്ക് തീരെ പിടിച്ചില്ല. അവൾ പതുക്കെ ചുറ്റിനും നോക്കി. ഉള്ള പെണ്ണുങ്ങളുടെ മുഴുവൻ കണ്ണ് അവൻ്റെ മേലെയാണെന്ന് കണ്ടതും അവൾക്കൊന്നാകെ വന്നു. പ്രാക്ടീസ് കാണാനുള്ള എല്ലാ മൂടും പോയി കിട്ടി. പല്ലും വിരലുമൊക്കെ ഞെരിച്ച് ആകെ എരിപിരി പൂണ്ടുകൊണ്ടിരുന്നു. നുസ്ര അവളെ കൊണ്ടാക്കിയതും അവൾ അവിടെ ഇരുന്ന് തന്നെ ശ്രദ്ധിക്കുന്നതൊക്കെ അവൻ കണ്ടിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം പ്രാക്ടീസ് ചെയ്തതിനു ശേഷം, നിങ്ങൾ കളിക്ക്, ഞാനിപ്പോ വരാം എന്ന് എബിയോട് പറഞ്ഞിട്ട് അവൻ അവളുടെ അടുത്തേക്ക് പോയി. കഴിഞ്ഞോ? അവൾ മോന്ത കനപ്പിച്ച് വെച്ച് ചോദിച്ചു. ഇല്ല, കുറച്ച് ലേറ്റാവും കഴിയാൻ, നാളെ മാച്ചുള്ളതാ. അവൻ അവൾക്ക് താഴെയുള്ള സ്റ്റെപ്പിലേക്കിരുന്നു. ഞാനറിഞ്ഞു. എന്നാടി നിന്റെ മുഖത്തൊരു ചിരിയാണ്, എപ്പോൾ നോക്കിയാലും ഏറാണല്ലോ. ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ടിരിക്കാൻ എനിക്ക് വല്ല ഞരമ്പ് രോഗം ഉണ്ടാണോ? എന്താ നിന്റെ അവസ്ഥ? പോയി പോയി ബോധമില്ലാതായോ? നാണാവുന്നില്ല നിനക്ക് ഈ കോലത്തിൽ നിൽക്കാൻ? ബോയ്സ് മാത്രമാണ് ഈ പോട്ടെ, എത്ര ഗേൾസാ ചുറ്റിനുള്ളത്. നോട്ടം കണ്ട ഇന്നൊരു ആണുങ്ങളെ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. ആര് പറഞ്ഞിട്ട് എന്തിനാ 1.5 ഇഞ്ചിലെ ട്രൗസർ ഇട്ട് കണക്ക് നിന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് മുറുകി. ഒരു മുട്ട് സൂചി എടുത്തു കുത്തിയാൽ ചോര നാല് ഭാഗത്തേക്കും ചീറ്റും. അവളുടെ പ്രശ്നം എന്താണെന്ന് അവന് മനസ്സിലായി. ചുണ്ടിൽ ചിരി നിറഞ്ഞു. നീയോ നോക്കുന്നില്ല, അവരെങ്കിലും നോക്കിക്കോട്ടെടി. എന്നാ പിന്നെ ആ കുട്ടി ട്രൗസർ വേണ്ടായിരുന്നു, അതുകൂടെ ഊരിക്കളാം, നോക്കുന്നവർക്ക് ഒന്നുകൂടെ സുഖമായിക്കോട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ. മുഴുവൻ പറയാൻ സമ്മതിച്ചില്ല അവൾ. അവനെ കൊല്ലുന്ന പോലെ നോക്കി. കൊണ്ടു മോളെ കൊണ്ടു, കറക്റ്റ് ഇവിടെ തന്നെ കൊണ്ടു. ആ നോട്ടം കണ്ട് അവൻ എരി വലിച്ചുകൊണ്ട് നെഞ്ചു തടവി കാണിച്ചു. പോയി പാൻ്റ് എടുത്തിട്ടാ വൃത്തിയിട്ടവനെ. അവൾ അവനെ നെഞ്ചിലൊരു തള്ളു വെച്ച് കൊടുത്തു. അവൻ പിന്നിലേക്ക് മറിയുന്ന കൂട്ടൊന്നും അനങ്ങിയതുപോലുമില്ല. പകരം അവൾ തള്ളിയ കയ്യിൽ തന്നെ പിടുത്തമിട്ട് അവളെ പിടിച്ച് മടിയിലേക്ക് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. മാത്രമല്ല ചുറ്റിനും ആളുണ്ട്. അവൾ വേഗം എണീറ്റ് മാറാൻ നോക്കി. പക്ഷെ അപ്പോഴേക്ക് അവൻ്റെ ഒരു കൈ അവളുടെ നടുവിനെ ചുറ്റിയിരുന്നു.
അവൾ അവൻ്റെ നെഞ്ചിൽ കുത്തി. അടങ്ങു മോളെ, ഞാനൊന്ന് കാണട്ടെ ഈ ദേഷ്യം. അവൻ മറ്റേ കൈ കൊണ്ട് അവളുടെ കൈയും പിടിച്ചു വെച്ച് അവളെ ഒന്നുകൂടെ ദേഹത്തേക്ക് ചേർത്തു. അവനാകെ വിയർപ്പിൽ കുളിച്ചിരുന്നു. ആ നനവ് അവളുടെ ശരീരത്തിലേക്കും പടരാൻ തുടങ്ങി. ആ വിയർപ്പ് അതിൻ്റെ ഗന്ധമൊന്നും അവളെ അസ്വസ്ഥപ്പെടുത്തിയില്ല. പകരം അത് തൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വികാരങ്ങൾ ഉണർത്തുന്ന അവൾ അറിഞ്ഞു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് ഓടി നടന്നു. അവൻ്റെ നെറ്റിയിലും കവിളിലും താടിയിലും കുഞ്ഞു കുഞ്ഞു വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിരുന്നു. പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്ന ചുവന്ന സൂര്യകിരണങ്ങൾ അവയ്ക്ക് മഴവില്ലിൻ്റെ തിളക്കം സമ്മാനിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിൽ ചെന്ന് നിന്നു. ആ ചാരക്കണ്ണുകളിൽ അവൾക്ക് തന്നെ കാണാമായിരുന്നു. അവൾ കൗതുകത്തോടെ അതെല്ലാം നോക്കിക്കണ്ടു. അവൻ്റെയും അവസ്ഥ മറ്റൊന്നായിരുന്നില്ല. കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടിത്തിരഞ്ഞു നടന്നു. അവളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന ഒലീവിൻ്റെ ഗന്ധം അവൻ്റെ നാസികയെ ത്രസിപ്പിച്ചു. എപ്പോഴും അവനിൽ ആണിലുണർത്തുന്ന അവളുടെ ചോര ചുണ്ടുകളാണ്. ഇന്നും അത് സംഭവിച്ചു. അവൻ എന്തൊക്കെയോ കൊതിക്കാൻ തുടങ്ങി. ഉടനെ അവളുടെ നടുവിൽ അവൻ്റെ പിടിമുറുകി. അവളൊന്ന് പിടഞ്ഞു. അവൻ്റെ മുഖം തൻ്റെ ജീവൻ ഒളിഞ്ഞു നിൽക്കുന്ന അവളുടെ ആ ചോരച്ചുണ്ടുകളെ ലക്ഷ്യമിട്ട് നീങ്ങി. അവളിൽ നിന്ന് എതിർപ്പുകളൊന്നും ഉണ്ടായില്ല. ഈശോയേ! ഒരു നിലവിളി ഉയർന്നു രണ്ടുപേരും ഞെട്ടിപ്പിടഞ്ഞ് അടർന്നു മാറി. മുന്നിൽ കണ്ണും പൊത്തിൽക്കുന്ന എബിയെ കണ്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. താജിന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിഞ്ഞില്ല. നിന്ന് വിയർക്കാൻ തുടങ്ങി. ഞാൻ ഇന്നലെ പറഞ്ഞ പബ്ലിക് പ്ലേസിൽ നിന്ന് പറഞ്ഞ രണ്ടിന്റെ റൊമാൻസ് എന്ന് വീട്ടിൽ പോടേ. ഇവിടെ കെട്ടുകഴിയാൻ നിൽക്കുന്ന എന്നെ പോലുള്ളമാരൊക്കെ ഉണ്ടെങ്കിലും ഓർക്കടാ. ഞാൻ പോവാ, പാർക്കിംഗ് ഏരിയയിൽ കാണാം. എബിയുടെ കളിയാക്കലിൽ നിന്ന് നാണം കെടുത്തലിൽ നിന്ന് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാതെ അവൾ വേഗം സ്ഥലം വിട്ടു. പക്ഷേ എബി വിട്ടില്ല. താജിനെ കളിയാക്കി കൊല്ലാൻ തുടങ്ങി. കറക്റ്റ് സമയത്ത് എത്തിക്കോളും പാഷാണത്തിലെ കൃമി. നല്ലൊരു മൂഡിൽ വന്നായിരുന്നു. അവളെ ഇങ്ങനെ ഒന്ന് കിട്ടണമെങ്കിൽ തപസ് ചെയ്യണം. എങ്ങനെയൊന്ന് അടുത്ത് വന്നാ അപ്പോഴേക്ക് എവിടുന്ന് വന്നടാ പിശാശെ നീ. താജിന് നല്ലപോലെ നിരാശ ഒന്നുണ്ടായിരുന്നു. ആറ്റുനോറ്റ് കിട്ടിയ അവസരമാണ് അതാ അച്ചായനിപ്പോൾ കളഞ്ഞു കുളിച്ചത്. പ്രതിഫലമായി രണ്ട് ഇടിയും ചവിട്ടും കൊടുത്തിട്ട് ട്രൗസറിന് മുകളിലേക്ക് പാൻറ് വലിച്ചു കയറ്റി താജ് പാർക്കിംഗ് ഭാഗത്തേക്ക് വിട്ടു. ലൈല ഈ ലോകത്തൊന്നുമല്ല, നിന്ന് എന്തൊക്കെയാ ആലോചിക്കുന്നുണ്ടായിരുന്നു. താജ് വന്നതോ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തോന്നും അറിഞ്ഞില്ല. അവൻ വണ്ടിയോടെ മുന്നിലേക്ക് നിർത്തി ഡീന്ന് വിളിച്ചപ്പോഴാണ് ബോധം വന്ന്. ഒപ്പം ഒരു ഞെട്ടലും വിറയിലുമൊക്കെ. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല, വേഗം വണ്ടിയിലേക്ക് കയറിയിരുന്നു. ഇപ്പോൾ കുറച്ചു ദിവസമായിട്ട് അകലൊന്നും കാണിക്കാറില്ല ഇരിക്കുമ്പോൾ, പക്ഷേ ഇന്ന് കാണിച്ചു. അതുകണ്ട് അവൻ തലയിരിച്ച് അവളെ നോക്കി. അപ്പോൾ തന്നെ അകലെ ഇല്ലാതെയായി. അവൾ അവനെ ചേർന്നു അവൻ്റെ ചുമലിൽ കൈവച്ചിരുന്നു. അപ്പോൾ തന്നെ ആ അകലം ഇല്ലാതെയായി. അവൾ അവനെ ചേർന്നു അവൻ്റെ ചുമലിൽ കൈവച്ചിരുന്നു. ചുണ്ടിൽ മാത്രമല്ല, അവൻ്റെ കണ്ണുകളിലും ചിരി നിറഞ്ഞു. അവളെ വീട്ടിലിറക്കിയിട്ട് അവൻ കോളേജിലേക്ക് തന്നെ തിരിച്ചു. അതെ, അവർക്കിടയിലെ മഞ്ഞുരുകി തുടങ്ങുകയാണ്. കാത്തിരിക്കുക ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.